മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal Ismail ബാഖവിയുടെ മുഹ്‌യുസ്സുന്ന ദർസിന്റെ നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം ജനുവരി മുപ്പത്തൊന്നിന് കോട്ടക്കലിൽ വെച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കോട്ടക്കൽ ഇസ്മായിൽ ബാഖവിയുടെ മുഹ്‌യിസ്സുന്ന ദർസിന്റെ നാൽപ്പതാം വാർഷികം ജ്ഞാനപ്രവാഹത്തിന്റെ നാല് ദശകങ്ങളെന്ന തലവാചകത്തിൽ വിവിധ പരിപാടികളോടെ നടക്കുകയാണ്. ജനുവരി ഇരുപത്തിയെട്ടിന് ആരംഭിച്ച പരിപാടി മുപ്പത്തിയൊന്നിന് സമാപിക്കും. മഹല്ല് സംഗമം, ഫാമിലി മീറ്റ്, മദ്ഹ് രാവ്, ഗ്രന്ഥപ്രകാശനം, സുവനീർ പ്രകാശനം, അലുമിനി കോൺഫറൻസ്, മുതല്ലീം സമ്മേളനം, സമാപന സമ്മേളനം തുടങ്ങിയവയാണ് പ്രധാന പ്രോഗ്രാമുകൾ. ജനുവരി മുപ്പത്തിയൊന്നിന് രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കോട്ടക്കൽ ഇസ്മായിൽ ബാഖവിയുടെ അധ്യക്ഷതയിൽ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിക്കും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും.
ജ്ഞാനപ്രവാഹത്തിൻ്റെ നാല് ദശകങ്ങൾ എന്ന ശീർഷകത്തിൽ മുഹ്‌യിസ്സുന്ന ദർസ് നാൽപ്പതാം വാർഷിക സമ്മേളനം കൊണ്ടാടുകയാണ്. ഈ മാസം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലാണ് വാർഷികം കൊണ്ടാടുന്നത്. ഇന്നലെ ഇരുപത്തെട്ടാം തീയതി പ്രൗഢമായ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ബഹു M P Abdussamad Samadani M P അവർകൾ ഈ മഹത്തായ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. മുപ്പത്തൊന്നാം തീയതിയാണ് മഹാസമ്മേളനം പരിസമാപ്തി കുറിക്കപ്പെടുന്നത്. ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അഭിവന്ദ്യരായ ഉസ്താദ് കോട്ടൂർ ഉസ്താദിൻ്റെ പ്രാർത്ഥനയും അഭിവന്ദ്യ ഗുരു മുഹ്‌യിസ്സുന്ന അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അവർകളുടെ മുഖ്യ പ്രഭാഷണവും ഖലീൽ ബുഖാരിയുടെ പ്രഭാഷണവും അതുപോലെ കോഴിക്കോട് ഖാദി ജമലുല്ലൈലി മുഹമ്മദ് കോയയുടെ മുഖ്യ പ്രഭാഷണവും ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ പ്രഭാഷണവും മറ്റ് പണ്ഡിതർ സാദാത്യങ്ങളുടെ പ്രഭാഷണങ്ങളും അരങ്ങേറുന്നതാണ്.
പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണവും സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ മുഖ്യപ്രഭാഷണവും നടത്തും. കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി, ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കോട്ടക്കൽ ഇസ്മായിൽ ബാഖവി, അബ്ദുൽ ഗഫൂർ സഖാഫി, കബീർ ധാരിമി, ഷറഫുദ്ദീൻ സയ്യിദി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.